കൂട്ടുകാരെ, മദർ മേരിയുടെ ജനനത്തിരുന്നാളിന് ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂട്ടാ. നല്ലതുപോലെ ഒരുങ്ങുന്നവർക്ക് മാതാവിന്റെ ജനനത്തിരുന്നാളിൽ എന്തായാലും സമ്മാനം ഉറപ്പാണ്. നല്ലതുപോലെ മമ്മക്ക് മുരിങ്ങണട്ടാ, മറക്കല്ലേ. മദർ മേരിയുടെ സ്വന്തമാകാനുള്ള ഒരു കുറുക്ക് വഴി മമ്മക്കിന്ന് പരിചയപ്പെട്ടാലോ? മദർ മേരി കുറെ ബൈബിൾ വേഴ്സ് കാണാപ്പാഠം പഠിച്ചിരുന്നു. അതെന്താണെന്നറിയോ? വചനം പഠിക്കുന്ന മക്കളെ മദർ മേരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ പറയുന്നത് ചെവിനെന്ന് മദർ മേരി പറയുമ്പോൾ മകന്റെ വചനം നമ്മൾ കൃത്യമാക്കണം എന്ന ഒരു അർത്ഥം കൂടി അതിലുണ്ട്. വചന മാംസമായി എന്നൊക്കെ കുഞ്ഞു യോഹന്നാൻ പറയുമ്പോൾ വചനത്തിന്റെ അത്ഭുത ശക്തിയാണ് നമുക്ക് മനസ്സിലാകുന്നത്. കൂട്ടുകാരെ, നമുക്ക് എത്ര ബൈബിൾ വചന കാണാപ്പാഠം അറിയും? നമ്മുടെ വയസ്സിനനുസരിച്ചിട്ടുള്ള വചനമെങ്കിലും നമുക്കറിയണ്ടേ? അതുകൊണ്ട് മദർ മേരിയുടെ തിരുനാളിന് മുമ്പ് നമുക്ക് ചുരുങ്ങിയത് പത്ത് വചനമെങ്കിലും പഠിക്കാം. വചനം രോഗസൗഖ്യം നൽകും. വചനം പിശാചിന്റെ തല തകർക്കും. വചനം ഐശ്വര്യം കൊണ്ടുവരും. വചനം ജ്ഞാനം തരും. വചനം സംരക്ഷണം നൽകും. അങ്ങനെ മദർ മേരിയുടെ തിരുനാളിൽ വചനങ്ങൾ കൊണ്ടൊരു പൂമാല ചാർത്തി അമ്മയുടെ മക്കളാകാം. മദർ മേരിയുടെ സ്വന്തം കുഞ്ഞുമാളു ഉമ്മ ഒരു വചനം പഠിച്ചാലോ? ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ഹെബ്രായക്കാർക്കെഴുതിയ ലേഖനം നാലാം അധ്യായ പന്ത്രണ്ടാം തിരുവചനം. ഒരു പുണ്യം അഭ്യസിക്കാം. എല്ലാ ദിവസവും പത്ത് മിനിറ്റ് നേരം വചനം വായിക്കാൻ തീരുമാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ പരിശുദ്ധ ദേവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. Mother Mary, I love you. ചക്കരമ്മ, മദർ മേരിയുടെ സ്വന്തം കുഞ്ഞുമാളു.